ഇവിടെ വഹാബികൾ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു തോന്നിയാസം കാര്യങ്ങള് മലയാള വാക്കിലും അറബി വാക്കിലും ചില കൺഫ്യൂഷനുകൾ ഉണ്ടാക്കുകയാണ്. യഥാർത്ഥത്തിൽ ദുആ എന്നത് അറബിയിലെ ഒരു പദമാണ്. ആ പദത്തിന് സഹോദരന്മാരെ ഈ 200-ലധികം വരുന്ന അർത്ഥങ്ങൾ ആ ദുആ എന്ന പദത്തിനുണ്ട്. അതിൽ ശിർക്കാകുന്ന അർത്ഥം ഏതാണ്? അത് അള്ളാഹുവാണ് എന്ന വിശ്വാസത്തോടുകൂടെ ഒരു വ്യക്തിയെയോ ശക്തിയെയോ വിളിക്കുകയോ തേടുകയോ ചെയ്യലാണ്. എന്നാൽ ഈ പല അർത്ഥത്തിലും ഉപയോഗിക്കുന്ന ദുആ എന്ന പദത്തെ അള്ളാഹുവിന്റെ ഖുർആൻ പടച്ചോനോട് ദ്വാരക്കണതിനെ പറ്റിയും അള്ളാഹ്ക്കു പകരം അള്ളാഹുവിന് സമാന്തരമായ ദൈവങ്ങളെ വിശ്വസിച്ചു പ്രാർത്ഥിക്കണതിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. അള്ളാഹുവിനുള്ളതാണ് പള്ളികൾ, ആ പള്ളിയിൽ നിന്ന് അള്ളാഹിനെ അല്ലാതെ വിളിക്കരുത്, ദുആ ചെയ്യരുത് എന്ന് ഖുർആനിലുണ്ട്. അതേതാണ്? അള്ളാഹുവാണ് എന്ന വിശ്വാസത്തിൽ, ഇലാഹാണ് എന്ന വിശ്വാസത്തിൽ സഹോദരന്മാരെ നമ്മൾ അള്ളാഹിനെ അല്ലാതെ വേറെ ആരെയും വിളിക്കരുത്, ദുആ അപ്പോൾ അത് ദുആയാകുന്നാണ് ആ ഖുർആനിൽ പറഞ്ഞത്. എന്നാൽ ഇന്നി ദഅഉതു ഖൗമി ലൈലം വനഹാറ എന്ന് നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നൊരു വാചകം ഖുർആനിലുണ്ട്. ഇന്നി ദഅഉതു ഖൗമി ലൈലം വനഹാറ, അള്ളാഹുവേ ഞാൻ എൻ്റെ നാട്ടുകാരെ രാപ്പകലില്ലാതെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് പടച്ചോനെ. അവിടെ ദഅഉതു എന്ന് പറഞ്ഞത് ദ്വാരക്കലല്ല, അവിടെ ക്ഷണിക്കലാണ്. എന്നാൽ ഫലാത്ത് അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ എന്നോടത്ത് ദുആ ആണ്. അള്ളാഹുവാണ് ഇലാഹാണ് എന്ന വിശ്വാസത്തിൽ അള്ളാഹിനെ അല്ലാതെ നിങ്ങൾ ആരും വിളിക്കരുത് എന്നാണ് ആ പറയുന്നത്. അത് ദുആ ആണ്. അപ്പൊ ദുആ എന്ന പദത്തിന് അറബിയിൽ പല അർത്ഥങ്ങളുമുണ്ട്. ആ അർത്ഥങ്ങളെ വെച്ച് വഹാബികൾ കൺഫ്യൂഷനാക്കാൻ അതിനെ മലയാളത്തിലേക്ക് വഹാബികൾ ട്രാൻസ്ലേഷൻ നടത്തുമ്പോ കാലങ്ങളായി വഹാബികൾ ചെയ്യുന്നൊരു തരികിടുണ്ട്. അതെന്താണ്? ദുആ എന്നതിന് വഹാബികൾ പറയുന്ന അർത്ഥം വിളിച്ചു പ്രാർത്ഥന എന്നാണ്. അങ്ങനെ ഒരു പദമേ മലയാളത്തിലുമില്ല അറബിയിലുമില്ല. വിളിച്ചു പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു പദം തന്നെ അറബിയിൽ ഖുർആനിലില്ല, അതുപോലെ മലയാളത്തിലുമില്ല. പക്ഷെ വഹാബികൾ എന്തിനാണ് ഈ വിളിച്ചു പ്രാർത്ഥന എന്ന് കൊണ്ടുവരുന്നത്? ഒലക്കിയും പാന്ത് ഏച്ചൂട്ടിയ മാതിരി ജനങ്ങളെ കൺഫ്യൂഷനാക്കാനാണ്. ഇങ്ങനെ കൺഫ്യൂഷനാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മുഖാമുഖത്തിൽ നമ്മൾ പറഞ്ഞപ്പോ നമ്മൾ ഈ ചോദ്യകർത്താവിനോട് ചോദിച്ചു, അല്ല ഈ വിളിച്ചു പ്രാർത്ഥന എന്ന ഈ ഒലക്കിയും പാന്ത ഏച്ചൂട്ടിയ പ്രയോഗം ഖുർആനിൽ എവിടെയിലുണ്ടോ, ഹദീസിൽ എവിടെയിലുണ്ടോ, മലയാളത്തിലുണ്ടോ, അറബിയിലുണ്ടോ? ആ ക്ലിപ്പിട്ടിട്ട് മൗലവി മറുപടി പറയാൻ നോക്കണുണ്ട്. പക്ഷെ മറുപടി ആകണത് നിങ്ങൾക്ക് കേൾക്കാം.
ഇങ്ങനൊക്കെ കൊട്ടുക്കര ഉസ്താദ് എടവണ്ണ വെച്ച് പറഞ്ഞെങ്കിലും മമ്പാട് ഉസ്താദിന് സംശയം തീരുന്നില്ല. കണ്ടോളിങ്ങൾ.
ഞമ്മക്ക് സംശയേ ഇല്ല. നല്ല ഉറപ്പിച്ച് തറപ്പിച്ച് നമ്മൾ എന്തെങ്കിലും പറയലുള്ളൂ. പറഞ്ഞാ പിന്നെ അത് പിറ്റേന്ന് മാറ്റി പറയില്ല. പറഞ്ഞതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉസ്താദ് ഇവിടെ പറഞ്ഞ വിഷയം, നിങ്ങളെ ചോദ്യം, ഈ ചോദ്യത്തിൽ തന്നെ ഭയങ്കര ഒരു പെശകുണ്ട്. ആ പെശക് കൊണ്ടാണ് കേരളത്തിൽ വലിയ നവോത്ഥാനം ഉണ്ടാക്കാൻ വന്നു എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനപ്പോ ഉന്നങ്കായി പൊട്ടിത്തെറിച്ച മാതിരി ആയത്. അത്
വഹാബികൾ ഇപ്പോ എത്ര ഗ്രൂപ്പാ ഓൽക്കെന്നെ അറിയില്ല. ഓരോ ഗ്രൂപ്പും എന്തിന്റെ പേരിലാ പിളർന്നത്? മറ്റേ മുജാഹിദ് അള്ളിയല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാ. എന്നാൽ ഇന്നും 100 കൊല്ലായി വഹാബികൾ ഇവിടെ തൗഹീദ് പറയുന്നത്. എന്താണ് ഈ വിളിച്ചു പ്രാർത്ഥന, എന്താണ് ഈ ദുആ, എന്താണ് ഈ പ്രാർത്ഥന എന്നുള്ളത് നിർവചിക്കാൻ വഹാബികൾക്ക് ഇന്നും സാധിക്കാതെ പോയതിന്റെ ദുരന്തമാണ് തൗഹീദിന്റെ പേരിൽ വഹാബികൾ എന്ന് പൊട്ടിപ്പിളർന്നുകൊണ്ടേ ഇരിക്കുന്നത്.
വിളിച്ചു പ്രാർത്ഥന എന്ന് പറഞ്ഞ ഒലക്കിയും പാന്ത് ഏച്ചൂട്ടിയ മാതിരിയുള്ള രണ്ട് വേർഡുമ്മലാണ് മുജാഹിദ് എന്ന് 14-നായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ തമാശക്ക് പറയല്ല. ഈ വിളിച്ചു പ്രാർത്ഥന എന്നുള്ളൊരു വാക്കേ ഖുർആനിലില്ല.
അത് ഞാൻ പറയുമ്പോ മൗലവി എന്താ ചെയ്യണ്ടേ? ഇന്നാലിന്ന പദത്തിന്റെ അർത്ഥമാണ് ഈ വിളിച്ചു പ്രാർത്ഥന. മുമ്പൊരു ചങ്ങായി കൈതച്ചക്കൊക്കെ അർത്ഥം വെച്ചു. ഫനസ് എന്ന് പറഞ്ഞ ചക്ക, ഹിമാറ് പറഞ്ഞ കൈത. അങ്ങനെ ഓൻ എന്ത് ചെയ്തു? കൈത ചക്കക്ക് പുതിയ അറിവുണ്ടാക്കി ഫനസിമാറ്, ഹിമാറ് ഫനസ് എന്നൊക്കെ പറഞ്ഞ മാതിരിയാണ് വഹാബികളെ ഈ വിളിച്ചു പ്രാർത്ഥന.
മാത്രല്ല, ഈ വിളിയാണോ ശിർക്ക്, പ്രാർത്ഥനയാണോ ശിർക്ക്, അതോ ഈ ഒലക്കിയും പാന്ത് ഏച്ചൂട്ടിയ വിളിച്ചു പ്രാർത്ഥനയാണോ ശിർക്ക് എന്ന്
ഇപ്പിടുമ്പോ മൗലവി പറഞ്ഞു കൊടുക്കണ്ട, മൗലരെ വിളിച്ചു പ്രാർത്ഥനയാണ് ഷിർക്ക്, അത് ഇന്ന ഖുർആനിലെ ഇന്ന വാക്കിന്റെ അർത്ഥമാണ്, പ്രാർത്ഥന എന്നുള്ളത് ഇന്ന അർത്ഥത്തിന്റെ ഇന്ന വാക്കിന്റെ അർത്ഥമാണ്, വിളി എന്നുള്ളത് ഇന്ന വാക്കിന്റെ ഇന്ന അർത്ഥമാണ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അതൊന്നും മൗലവി പറഞ്ഞു കൊടുത്തില്ല. നാ മുന്നു കുത്തിർക്കണ കൗമ ആലോചിക്കണ്ടേ? ആലോചിച്ചതുമില്ല.
നിങ്ങളെ ഈ ഒസ്വാസാക്കിയ ആളോട് നിങ്ങൾ ചെന്ന് ചോദിച്ചോക്കാണ്, മൂപ്പര് മുണ്ടൂല. അപ്പോ
മുണ്ടിയിൽ അഞ്ഞീ ക്ലിപ്പിട്ടിട്ട് നോക്കി മൂപ്പർ ആ ചോദിച്ചതിനെ പറ്റി മുണ്ടൂല.
അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുക എന്നൊരു വിഷയം മുസ്ലിമീങ്ങളിലില്ല.
അല്ലല്ലാത്ത ഒരാളോട് മുസ്ലിമീങ്ങൾ ദുആ ചെയ്യണില്ലേ? അതിനെന്താണ് ഈ ദുആ എന്ന് മനസ്സിലാക്കണ്ടേ? ദുആ എന്താണ് എന്ന് മനസ്സിലാക്കാൻ എൻ്റെ അടുത്ത് വന്നിട്ട് വേറൊരുത്തൻ പറയാണ്, മേമോട്ടി അതാ കള്ളുടിക്കണേ, കുടിച്ചിനെ കട്ടൻ ചായന്ന് കുടിച്ചണോനും നാട്ടുകാർക്കൊക്കെ അറിയാം. പക്ഷെ ഒരു ഇടവണ്ണക്കാരൻ വന്നിട്ട് പറയാണ്, ദാ മേമാലി ഇതാ കള്ളുടിച്ചണ്. അപ്പൊ നാട്ടുകാരൊക്കെ ഓനോട് എന്താ ചോദിക്കുക, എന്താ പൊന്നാര ചങ്ങായി കള്ള് എന്ന് ചോദിക്കൂലേ? കള്ളെന്താന്ന് ഓൻ പറയുമ്പോഴല്ലേ ഇത് കട്ടൻ ചായന്ന് ഓനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയുള്ളൂ. അപ്പൊ എന്താണ് ദുആ എന്ന് വഹാബികൾ മനസ്സിലാക്കി കൊടുത്തുള്ള പേവ അണികൾ അത് മനസ്സിലാക്കരുത് എന്ന വാശിയോണ്ടാണ് ഈ വിളിച്ചു പ്രാർത്ഥന എന്നുള്ള ഒലക്കും പാന്തോ ഏച്ചുകൂട്ടുന്നത്. എന്തിന്? ഈ മൊയ്തീൻ ശേഖനെ വിളിക്കുക എന്നുള്ളൊരു പണി നമ്മൾ ചെയ്യണുണ്ട്. അതിൽ വിളിക്കുക എന്നുള്ളത് കൊണ്ട് അതെങ്ങനെങ്കിലും പ്രാർത്ഥനയാക്കണം. അതിനാണ് ഈ ഫനസ് ഹിമാർ എന്നുള്ള കോലത്തിൽ ചില ഹിമാറുകളായത്.
അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാന്നുള്ളൊരു വിഷയം മുസ്ലിങ്ങളിൽ ഇല്ല. ഇത്
അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാം എന്ന ഒരു വിഷയം മുസ്ലിമീങ്ങളിൽ ഇല്ല.
ഈ ഉസ്താദ് എല്ലായിടത്തും പറഞ്ഞു പോകും. അപ്പൊ
എല്ലായിടത്തും പറയും, അത് ഇനിയും പറയും.
തെളിവിട്ട് നിർത്തും, പിന്നെ ആ സാധു ഒഴുക്ക് വരൂല.
ഇഞ്ചാൻ പറഞ്ഞ വിവരക്കേടിന്റെ 90% ഞാൻ മറുപടി പറഞ്ഞത് യൂട്യൂബിൽ നോക്കിയാൽ മതി, കിട്ടും. പക്ഷേ ബാക്കിയൊരു അല്ലറ ജില്ല പറ്റ ലോക്കൽസ് വിവരക്കേടായപ്പോ പിന്നെ അത് വിട്ടിട്ടുണ്ട് എന്നല്ലാതെ മറുപടി പറഞ്ഞിട്ടില്ല നിന്റെ കുഞ്ഞാൻ പറയരുത്.
കാരണം പിന്നെ ജീവല്ല, ഉള്ള ജീവനൊക്കെ ഇങ്ങനെ കുറെ നുണയും പറഞ്ഞുകൊണ്ട് തീർത്ത്.
ഇതൊക്കെ മുന്നിൽ അടിമകളാക്കിയ അണികളുടെ മുമ്പിൽ പറഞ്ഞോ.
രണ്ടാം റൗണ്ട് വരാൻ ഈ പടപ്പിനെ കിട്ടലില്ല. ഉള്ളത് പറയാ.
പൊന്നാര ചങ്ങായി, ഒരു റൗണ്ടിന് തന്നെ ഇഞ്ചാൻ തികയണ്ടേ? എന്നാലല്ലേ രണ്ടാം റൗണ്ടിന് നോക്കുക. ഇഞ്ചാൻ പറഞ്ഞ വിവരക്കേടിനൊക്കെ ഉള്ള മറുപടി യൂട്യൂബിലുണ്ട്, ഒന്ന് പരിശോധിച്ചാൽ മതി. കിട്ടാത്തതൊന്നിട്ട് വാട്സപ്പിൽ ബന്ധപ്പെട്ടോ.
ഇതുവരെ നമ്മുടെ പരിചയമാണ് പറയണത്. രണ്ടാമത്തെ ഒരു റൗണ്ട് ഒന്ന് തടി കൊണ്ട് വരാൻ ഈ പടപ്പിന് അത്യാവശ്യമൊന്നും കിട്ടലില്ല.
ഇവന്റെ പരിചയപ്പത് ഇവൻ ഇന്നലെ കാണലൊടുത്തിയതാ. നമ്മൾ അള്ളാന്റെ തൗഫീഖോടുകൂടെ 10-20 കൊല്ലായി. ഇനി ഇന്ന മറുപടിക്ക് കിട്ടോ കിട്ടൂലെന്ന് വെച്ചാ ഫൈസൽ മൗലവിനോടൊന്ന് ചോദിച്ചു നോക്ക്. ആ ഫൈസൽ മൗലവി ഇപ്പോ ഇന്റെ പേരെന്നെ കേട്ടാ മൂപ്പര് രാത്രി മൂത്രം പായിൽ മൂത്രം പാത്തുന്നാണ് പെരീന്നൊക്കെ വിവരം കിട്ടിയത് അല്ലേ? അങ്ങനെ ഇങ്ങനെ പറയുമ്പോ അങ്ങനെ പറയണല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ സഹോദരന്മാരെ നിങ്ങളായിട്ടൊക്കെ ഫൈസൽ മൗലവി ഒരിക്കൽ ബാഗും പെട്ടി LCD ക്ലിപ്പൊക്കെ ഇട്ടെടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് കുനുകുനേനെ എനിക്ക് മറുപടി പറഞ്ഞു. അന്നത്തെ പ്രസംഗത്തിൽ മൂപ്പര് ഒരു 10-20 പ്രാവശ്യം സുമാറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ ശേഷം ഇന്ന് വരെ എന്റെ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെയെങ്കിലും പ്രസംഗിച്ചാൽ അതിന് ഡയറക്റ്റ് ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പൊ വഹാബിയാളെ അല്ല എത്ര ഉണ്ട് എന്ന് ഫൈസൽ മൗലവി ധൈര്യം ഉണ്ടെങ്കിൽ മുഖാമുഖം വെച്ച് പറയട്ടെ, പറയില്ല. അപ്പൊ പിന്നെ ഇഞ്ചാനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എര മതിയാകണ്ടേ? അപ്പൊ വല്ലാത്ത വിവരക്കേടൊക്കെ കേൾക്കുമ്പോ ചിലപ്പോ നമ്മൾ മേശൊക്കെ കുത്തിരുന്ന് മൊബൈലൊന്ന് ഓണാക്കി ആ യൂട്യൂബ് കണ്ടിടും, കേൾക്കണ്ടോല് കേട്ടോട്ടെ വിചാരിച്ചിട്ട് അതിനെ ഇഞ്ചാനുള്ളൂ. അതിനെന്നെ നെറ്റ് ചെലവാക്കണേനും വേണ്ട, തികയണില്ല. അതേ സമയത്ത് ഈ ഫൈസലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വന്നാ നമുക്കൊന്ന് നോക്കേ. ഇനി അതിനാളെവിടെ കിട്ടണ്ടേ?
എന്താ പറഞ്ഞത്? വിളിച്ചു പ്രാർത്ഥിക്കൽ ഖുർആനിലില്ല. ഏത്
വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളത് ഖുർആനിലെ ഏത് വാക്കിന്റെ അർത്ഥാന്ന് പറഞ്ഞോണ്ടാ? ആധികാരികമായി ഏത് ഡിക്ഷണറിയിലാണ് അങ്ങനെ ഒരു അർത്ഥമുള്ളത് എന്ന് പറഞ്ഞോണ്ടാ?
ഖുർആനാ ഉസ്താദ് പഠിച്ചത്?
ഈ അള്ളാന്റെ റസൂലിനെ ഇറക്കിയ മുത്തുനബി പഠിപ്പിച്ച ഖുർആൻ തന്നെ.
ഖുർആനിൽ റബ്ബനാ, ഞങ്ങളെ റബ്ബേ, ഞങ്ങളെ റബ്ബേ, അത് വിളിച്ചു പ്രാർത്ഥിക്കല. എന്താ അത്?
അത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. അതിന് ഖുർആൻ ദുആ എന്നാ പറഞ്ഞേ കുഞ്ഞാനെ. അതിനാണ് പ്രാർത്ഥന എന്ന് മലയാളത്തിൽ പറയാ കുഞ്ഞാനെ. ഈ വിളിച്ചു പ്രാർത്ഥന എന്നുള്ള ഒലക്കും പാന്ത ഏച്ചൂട്ടിയത് എവിടെയെന്നാ ഞാൻ ചോദിച്ചത് കുഞ്ഞാപ്പോ. അതിനല്ലേ മറുപടി പറയേണ്ടത്?
അതിനെന്താ പറയാ?
ദുആ എന്നാ പറയാ, പ്രാർത്ഥന.
നബിയെ പറയുക, നിങ്ങൾ അല്ലാ എന്ന് വിളിക്കുക, അവിദുർ റഹ്മാൻ അല്ലെങ്കിൽ റഹ്മാൻ എന്ന് വിളിക്കുക.
ഇപ്പൊ വിളിയായോ? എവിടെ വിളിച്ചു പ്രാർത്ഥന? എവിടെ വിളിച്ചു പ്രാർത്ഥന? വിളിച്ചു പ്രാർത്ഥന എന്നതിനർത്ഥല്ല. ദുആ എന്നതിന് 200-ലധികം വരുന്ന അർത്ഥം വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതിൽ വിളിച്ചു പ്രാർത്ഥന എന്നുള്ള ഒരു ഒലക്കിയും പാന്തയോ ചൂട്ടിയില്ല. വിളിയുണ്ട്, പ്രാർത്ഥനയുണ്ട്.
അതെന്താ വെറുതെ ഉള്ള വിളിയാ?
അത് ദുആ ആണ്, അത് പ്രാർത്ഥനയാണ്. കാരണം അത് വിളിക്കുന്നത് അള്ളാഹുവിനെയാണ്. വിളിക്കപ്പെടുന്ന അള്ളാഹുവിനെ കുറിച്ച് ഇലാഹാണ് എന്ന വിശ്വാസത്തോടു കൂടെയാണ്. അതുകൊണ്ടത് വിളിയല്ല, അത് പ്രാർത്ഥനയാണ്, ദുആ ആണ്. എന്നാ ഇന്നി ദാവത്ത് കൗമി ലൈലം വനഹാറ എന്നുള്ളടത്ത് ഞാൻ എൻ്റെ നാട്ടുകാരെ വിളിച്ചു എന്നാണ് അർത്ഥം. എന്തുകൊണ്ട്? അവിടെ വിളിച്ചത് നാട്ടുകാരെയാണ്, ഇലാഹിനെയല്ല, അടിമകളെയാണ്.
റഹ്മാനേ, റബ്ബേ, അല്ലാഹ്, വെറുതെ വിളിക്കുക
അത് ദുആ ആണ്, അള്ളാനെ വിളിച്ചതാ, അതുകൊണ്ട് അത് പ്രാർത്ഥനയാണ്
തന്നെ. വിശ്വാസികൾക്ക് ആ വിളി വെറുതെ അല്ല.
അല്ല, കാരണം അത് അള്ളാനെ വിളിച്ചതാണ്. അതുകൊണ്ട് വിശ്വാസികൾ അതിനെക്കുറിച്ച് പ്രാർത്ഥന എന്ന് സാങ്കേതിക ഭാഷയിൽ പറയും. ഖുർആനിൽ അതിനെക്കുറിച്ച് ദുആ എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പൊ കിട്ടിയില്ലല്ലോ.
ഖുർആൻ പഠിപ്പിച്ച ഇസ്ലാമിന്റെ അടിത്തറയാകുന്ന തൗഹീദാകുന്ന പ്രാർത്ഥനയാകുന്ന വിളിയാണ്.
വെറ്റിലപ്പെട്ടി കാവ്യാക്കണ്ട. ഞാൻ ചോദിച്ചത് വിളിച്ചു പ്രാർത്ഥന ഏത് വാക്കിന്റെ അർത്ഥാന്നാ?
ആ വിളിയെ ജാറങ്ങളിലും മഖ്ബറകളിലും ശൈഖുമാർ
ആ കാളമൂത്ര പ്രസംഗം അവിടെ നിർത്ത്. ഇഞ്ചാണ് ഈ വിളിച്ചു പ്രാർത്ഥന എന്നുള്ളതിന്റെ അറബി പറ. വിളിച്ചു പ്രാർത്ഥന എന്നത് ഏത് വാക്കിന്റെ അർത്ഥമാണ്? വിളിയാണോ പ്രാർത്ഥന? പ്രാർത്ഥനയാണോ പ്രാർത്ഥന? വിളിച്ചു പ്രാർത്ഥനയാണോ പ്രാർത്ഥന? സഹോദരന്മാരെ, ഈ ഫനസി ഹിമാർ എന്നുള്ള കൈതച്ചക്ക പരിപാടിയില്ലേ, അത് ചില ഹിമാറുകൾ ദുർബല മനുഷ്യരെ വസ്വാസാക്കാൻ പറഞ്ഞതാണ്. നമ്മൾ മൊയ്തീൻ ശൈഖിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ അത് പ്രാർത്ഥനയല്ല. അല്ല എന്ന് മൗലവിമാർക്കും അറിയാം. എന്നാൽ അത് പ്രാർത്ഥനയാക്കാൻ വേണ്ടിയിട്ട് ആ വിളിയിലേക്ക് മൗലവിമാര് പ്രാർത്ഥന വെറുതെ ഫിറ്റ് ചെയ്തതാണ്. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നില്ല, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരുമല്ല. മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ 7 അയലത്ത് വെച്ച് പറയാൻ പറ്റിയ കാര്യമല്ല.
മുമ്പിലും കാഴ്ചവെക്കുക എന്നത്. ആ നയം വിജയിക്കാത്തത് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് പൊട്ടിസാക്കി കബളിപ്പിച്ച് പോയിട്ട് കാര്യമില്ല.
കബളിപ്പിക്കലില്ല. ഇഞ്ചാൻ കൃത്യമായിട്ടാണ് പറയേതാണ് വിളിച്ചു പ്രാർത്ഥന എന്നുള്ളതിന്റെ അറബി. അതിന്റെ അറബി ദുആ ആണെങ്കിൽ അപ്പൊ പിന്നെ പ്രാർത്ഥനന്റെ അറബി ഏതാണ്, വിളിന്റെ അറബി ഏതാണ് എന്ന് പറയൂ കുഞ്ഞപ്പോ.
ഖുർആൻ ഒന്ന് ഒരു തലക്കെന്ന് ഒന്ന് ഒരു ദിവസം ഒരു 4 5 പേജ് വേണ്ട, ഒരു പേജ് അർത്ഥസഹിതം തഫ്സീറൊക്കെ നോക്കി പഠിക്കുങ്ങള്. അപ്പൊ
പഠിച്ചഞ്ചാനൊന്ന് പറഞ്ഞോണ്ടാ ഈ വിളിച്ചു പ്രാർത്ഥന ഏത് വാക്കിന്റെ അർത്ഥ? ഇജിപ്പതൊക്കെ കലക്കി കുടിച്ചു വന്നതല്ലേ? എന്നാലൊന്ന് പറഞ്ഞു തരൂ മൗലവിമാരെ, ഏതാണ് വിളിച്ചു പ്രാർത്ഥന എന്ന അർത്ഥം? ഏതു പദത്തിൻ്റെതാണ്? ആധികാരികമായ ഏത് ഡിക്ഷണറിയാണ് അങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്? അള്ളാഹു അല്ലാത്തവരോട് അള്ളാനോട് നടത്തേണ്ടതായ പ്രാർത്ഥന നടത്താമെന്ന് പറയുന്ന ഒരു മുസ്ലിമും ഇസ്ലാമിലില്ല. ഇസ്ലാമിന്റെ പേരിൽ അങ്ങനെ ഒരു തർക്കം കൊണ്ടുവരാനേ കഴിയൂല. ഇസ്ലാമിൽ പല തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അള്ളാഹു അല്ലാത്തവരോട് അള്ളാനോട് നടത്തേണ്ട പ്രാർത്ഥന നടത്താമെന്ന് പറയുന്ന ഒരു ഇസ്ലാമികമായ കൗമ് ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ടായിട്ടേ ഇല്ല.